ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. ഹെയർ കെയറിൽ നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഒരു ഷാമ്പു തയ്യാറാക്കാം, ഒരു നാച്ചുറൽ ഷാമ്പു. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മളുടെ ഈ പാക്കിലെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് ഉലുവയാണ്. ഉലുവ ഞാനിവിടെ വെള്ളത്തിലിട്ട് കുതിർക്കണം. അപ്പോൾ കുതിർക്കാനായിട്ട് ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ സ്പൂണിന് ഒരു രണ്ട് സ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ മതിയാവും. രണ്ട് സ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നന്നായിട്ട് ഇനി കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന ഉലുവയാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ കഴുകിയിട്ട് വേണം കുതിർക്കാനിടാൻ. കാരണം കുതിർക്കാനിടുന്ന വെള്ളം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അത് കഴുകിയെടുക്കാം. ഇത് ഞാനിവിടെ നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം ഇത് കുതിർന്ന് പൊങ്ങിക്കിടക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നോർമലി ഇത് മുങ്ങിക്കിടക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം ഇത് പൊങ്ങിക്കഴിയുമ്പോൾ ഇതിന് വെള്ളത്തിൽ തന്നെ കിടക്കാനായിട്ടുള്ള ഒരിത് വേണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഈ പാത്രത്തിന് ഞാനൊരു മുക്കാൽ പാത്രം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഉലുവ കുറച്ചാണേലും വെള്ളം കുറച്ചധികം ഒഴിച്ചിട്ടുണ്ട്. ഇത് കുതിർക്കാനിടുമ്പോൾ കുറച്ച് നേരത്തെ കുതിർക്കാനിടുക. കാരണം ഇത് സാധാരണ പാക്കിനൊക്കെ ഉലുവ എടുക്കുമ്പോൾ നമ്മളൊരു ഓവർനൈറ്റ് മാത്രമേ വെക്കാറുള്ളൂ. പിന്നെ ഈ പാക്ക് വന്നിട്ട് കൈകൊണ്ട് നമ്മൾ പിഴിഞ്ഞാണ് ഇതിൻ്റെ ആ പൾപ്പ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് കൂടുതൽ സമയം, ഒരു പന്ത്രണ്ട് മണിക്കൂർ അത്രയും സമയം കുതിർക്കാനായിട്ട് വെക്കണം. അപ്പോൾ അതനുസരിച്ച് ആ സമയം അനുസരിച്ച് കുതിർക്കാനായിട്ട് ഇടുക. എല്ലാവർക്കും അറിയാമല്ലോ, ഉലുവയാകുമ്പം നമ്മളുടെ മുടി കുറച്ച് ഡ്രൈ ആക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ഡ്രൈനെസ് ഒന്ന് മാറാനും പിന്നെ ആ കളർ ഒരു ചെമ്പൻ കളർ വരുമല്ലോ, അപ്പോൾ ആ കളറൊക്കെ മാറാനും ചെമ്പരത്തി നന്നായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് ചെമ്പരത്തിയാണ്. ഇതിനകത്ത് മെയിനായിട്ട് രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്, രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. അതിലൊന്ന് ചെമ്പരത്തിയും മറ്റേത് വന്നിട്ട് ഉലുവയുമാണ്. അപ്പം കുറച്ചേറെ ചെമ്പരത്തി ഞാനിവിടെ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം പറിച്ചെടുത്തിട്ട് നമുക്ക് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഇതാ ഞാൻ ഒരു പതിനഞ്ച് ചെമ്പരത്തിയോളം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഇതിൻ്റെ ആ തണ്ടിൻ്റെ ആ ഭാഗമില്ലേ ഒരു പച്ച കളർ, അതും ഇതിൻ്റെ പൂമ്പൊടിയും മാറ്റിയെടുത്തിട്ട് ബാക്കി നമുക്ക് ഇതൾ മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ കുതിർക്കാനിട്ട ഉലുവ എന്തായി നോക്കാം. ഉലുവ ഞാൻ ഏകദേശം ഒരു പതിനൊന്ന് മണിക്കൂർ കുതിർത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്പരത്തിപ്പൂ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട, വെള്ളം വേറെ ഒഴിക്കുകയൊന്നും വേണ്ട. നമ്മൾ ഒഴിച്ചു കൊടുത്ത ചെ വെള്ളം തന്നെ മതി. ഇനി ചെമ്പരത്തി ഇതളാക്കിയത് നമുക്കിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം.
അങ്ങനെ ചെമ്പരത്തി ഇതളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കൈകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ രണ്ടിൻ്റെയും പൾപ്പ് നമ്മൾ ഞെക്കിയെടുക്കുന്നത്. കൈകൊണ്ട് നന്നായിട്ട് തിരുമി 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 എടുത്താൽ മതിയാവും. കുറച്ച് സമയം മെനക്കെടണം, എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് പൾപ്പ് അതിൻ്റെ കിട്ടും. ഒരു ഞാനൊരു ഇരുപത് മിനിറ്റോളം നന്നായിട്ട് ഞെവിടി എടുത്തിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ കളറൊക്കെ മാറി ഉലുവയുടെ ആ സത്തൊക്കെ അത്യാവശ്യം എല്ലാം പുറത്ത് വന്നിട്ടുണ്ട്. ഒരു കുറുകിയ ഫോമിലായിട്ടുണ്ട് നമ്മളുടെ ആ വെള്ളം. നന്നായിട്ട് തന്നെ അതിൻ്റെ പൾപ്പ് വരുന്നുണ്ട്. പിന്നെ ആ ചെമ്പരത്തിയുടെ കളറ് എന്തായാലും ആ വെള്ളത്തിൽ വരും. അങ്ങനെ ഒരു കളറ് വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഇത് പിഴിഞ്ഞെടുക്കുക. കുറച്ച് സമയം എടുക്കും. നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ എന്താ പറയുക, അതിൻ്റെ ആ പൊടിയൊക്കെ നമുക്ക് അരിച്ചെടുക്കുമ്പോഴും തലയിലൊക്കെ ആകാനുമൊക്കെ നമ്മളിതൊരു ലൂസ് പാക്ക് പോലെയാണ് ഇടുന്നത്. പായ്ക്കായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ മിക്സിയിലിട്ട് അരച്ച് അടിച്ചെടുത്താൽ മതിയാവും. അപ്പം മിക്സിയിലിട്ട് അടിക്കാനാണെന്നുണ്ടെങ്കിൽ ഇത്രയും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കുതിർക്കാനിടുമ്പം അതിനനുസരിച്ച് വെള്ളം ചേർത്താൽ മതിയാവും. അപ്പം ഇതാ ഉലുവയെല്ലാം നന്നായിട്ട് ഉടഞ്ഞ് നല്ല ഇതായിട്ടുണ്ട്. അതിൻ്റെ ആ പൾപ്പെല്ലാം പോന്നിട്ടുണ്ട്, എല്ലാം ആ വെള്ളത്തിലേക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു തുണി വെച്ചിട്ട് അരിച്ചെടുക്കാം. മിക്സിയിലിട്ട് അടിക്കുമ്പോഴും ഇതിങ്ങനെ നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ, അതായിരിക്കും നമ്മളുടെ മുടിക്ക് നല്ലത്. അപ്പം നമുക്കിനി പിഴിഞ്ഞെടുക്കാം കേട്ടോ. തുണിക്കകത്ത് അരിക്കുമ്പോൾ നമ്മൾ അവസാനം ഞെക്കിയെടുക്കുമ്പോൾ കുറച്ച് പൾപ്പൊക്കെ നമ്മുടെ കയ്യിൽ വരാതെ കിട്ടാതാവുമല്ലോ. അപ്പം തുണിക്കകത്താകുമ്പോൾ ഒന്നുകൂടെ നമുക്കത് പിഴിഞ്ഞെടുക്കാനായിട്ട് സൗകര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ തുണിക്കകത്ത് പിഴിഞ്ഞെടുക്കാൻ മാക്സിമം ശ്രമിക്കണം. അപ്പം നമ്മൾ കൈകൊണ്ട് ഞെക്കിയിട്ടും വരാത്തതൊക്കെ തുണിക്കകത്താവുമ്പോൾ നന്നായിട്ട് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞെടുക്കുക. അപ്പം തുണിയിലായിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മുടെ ഷാമ്പു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരിച്ച് നല്ല ഒരു ഷാമ്പുവിൻ്റെ ടെക്സ്ചർ തന്നെ ആയിട്ടുണ്ട്. എന്താ പറയുക, നല്ലൊരു കളറാണ്. നമ്മളുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ ആ കളറ് മൊത്തമായിട്ട് അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഷാമ്പു അല്ലേ, അപ്പോൾ എന്തായാലും തലയിൽ കുറച്ച് ഓയിൽ തേച്ചിട്ട് തന്നെ ഇത് അപ്ലൈ ചെയ്യുക. സ്കാൽപ്പിലും മുടിയിലും എല്ലാം തന്നെ ആവുന്ന രീതിയിൽ തേച്ച് കൊടുക്കണം. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റ്, അത് ഒത്തിരി ഇത് വാട്ടർ ഫോം ആയതുകൊണ്ട് ഒരുപാട് സമയം വെക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഉലുവയുടെ തണുപ്പൊക്കെ ആയതുകൊണ്ട് നീരിറക്കമൊക്കെ വരാനായിട്ട് സാധ്യതയുള്ളതുകൊണ്ട് കുറച്ച് സമയം വെച്ചാൽ മതിയാവും. അതിനുശേഷം നന്നായിട്ട് തന്നെ വെള്ളം, സാധാ വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിക്കളയാം. അപ്പോൾ ഇത്രയായിരുന്നു നാച്ചുറൽ ഷാമ്പു ഉണ്ടാക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ ഷെയർ ചെയ്യുക. കൂടാതെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും thank you.